വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിൽ പുതിയ വിള എന്ന് പറഞ്ഞൊരു ബൂത്തുണ്ട്. ആ പുതിയ വിള വാർഡിലെ ബൂത്തിൽ ആർക്ക് കുത്തിയാലും BJPക്ക് പോകും. കോൺഗ്രസിന് കുത്തിയാലും BJP ലൈറ്റാണ് കത്തുന്നത്, CPMന് കുത്തിയാലും BJP. ഇതിനകത്ത് അവിടെ എന്തൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അത് മോഡിയാണോ ചെയ്തത് അല്ലെങ്കിൽ അമിത്ഷാ ആണോ എന്നൊന്നും അതേ ഇലക്ഷൻ കമ്മീഷനല്ല. എന്തായാലും വാർഡിൽ വലിയ ബഹളം ഉണ്ടാക്കി ആർക്ക് കുത്തിയാലും BJPക്ക് പോകും. അവസാനം വലിയ ബഹളമുണ്ടായതിനു ശേഷം വോട്ടിംഗ് യന്ത്രം മാറ്റി കൊണ്ടുവച്ചാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പല ബൂത്തുകളിലും മഷി കൊടുക്കുന്ന മഷി ആ സെക്കൻഡിൽ തന്നെ കൈകൊണ്ട് ഉരച്ചാൽ ഉടനെ തന്നെ മാഞ്ഞു പോകുന്ന മഷി കൊടുക്കുന്നു. അപ്പോൾ ചില പരാതികളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്തായാലും പിന്നെ പണ്ടാണ് ഇങ്ങനെയൊന്നുമില്ല, ബാലറ്റ് പേപ്പർ ആയിരുന്നപ്പോൾ വേറെ വളരെ വലിയ തോതിലാണ് മാൽ പ്രാക്ടീസ് നടന്നത്. ഇപ്പോൾ പിന്നെ അത്രയും മാൽ പ്രാക്ടീസ് പറ്റത്തില്ല. കാരണം പല കാരണങ്ങളുണ്ട്. ഒന്ന് ക്യാമറ പല പ്രശ്ന ബൂത്തുകളിൽ ക്യാമറ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ പിന്നെ ആധാറോ അതുപോലെ എന്തെങ്കിലും കാർഡ് വേണം, എന്തായാലും ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഐഡൻറ്റിറ്റി കാർഡ് വേണം, ഡ്രൈവിംഗ് ലൈസൻസോ ആധാർ കാർഡോ അല്ലെങ്കിൽ പിന്നെ റേഷൻ കാർഡോ അല്ലെങ്കിൽ വോട്ടേഴ്സ് IDയോ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഐഡൻറ്റിറ്റി വേണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ വലുതായിട്ട് പറ്റത്തില്ല. പക്ഷേ എന്നാൽ പോലും ഇപ്പോൾ മമ്മൂട്ടിക്ക് വോട്ടില്ല. എന്താ സംഭവിച്ചിരിക്കുന്നത്? മമ്മൂട്ടി വളരെ വലിയ നടനല്ലേ, പക്ഷെ മമ്മൂട്ടിക്ക് വോട്ടില്ല. അതുപോലെ തന്നെ VM Binu, സംവിധായകൻ VM ബിനുവിന് വോട്ടില്ല. അങ്ങനെ ഇപ്പോൾ എന്താ മുട്ടടയിൽ നിന്ന് വൈഷ്ണയ്ക്ക് വോട്ടുണ്ട്, അമ്മയച്ഛന് വോട്ടില്ല. അപ്പോൾ പല വലിയ പ്രശ്നമാണ് ഈ വോട്ടർ ലിസ്റ്റിൽ പേര് വരുന്നതൊക്കെ വലിയ പ്രശ്നമാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് എന്തായാലും വോട്ട് ചോരി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ വോട്ടും BJPക്ക്. നമ്മൾ സാധാരണ ഈ അനൗൺസ്മെൻറ്റിലൊക്കെ പറയൂലേ, എല്ലാ വോട്ടും ഇപ്രാവശ്യം BJPക്ക്. ഇവിടെ മെഷീൻ വഴി എല്ലാ വോട്ടും BJPക്ക് കിട്ടുന്നു എന്നാണ് പൂവച്ചലിൽ നിന്നുള്ള വാർത്ത. ഇനി പല സ്ഥലങ്ങളിൽ നിന്ന് ഇതുപോലെ ഇലക്ഷൻ കൗതുകങ്ങൾ വരും. കഴിഞ്ഞ ദിവസം ഒരു കൗതുകം കേട്ടായിരുന്നു. ഒരു സ്ഥാനാർത്ഥിയുടെ അനൗൺസ്മെൻറ്റ് പോവുകയാണ്, വനിതയാണ് സ്ഥാനാർത്ഥി. അനൗൺസ്മെൻറ്റ് പോണത് അഴിമതിക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന സ്വജനപക്ഷപാതവും അഴിമതിയൊന്നുമില്ലാത്ത, 5 പൈസ കൈക്കൂലി വാങ്ങിക്കാത്ത, കൈക്കൂലി ആവശ്യപ്പെടാത്ത, അതുപോലെ അതിനേക്കാൾ പ്രധാനം ആടയാഭരണങ്ങളൊന്നും ഉപയോഗിക്കാത്ത നമ്മുടെ സ്ഥാനാർത്ഥി. ആടയാഭരണം ഉപയോഗിക്കുന്ന തുണി ഉടുക്കില്ലെന്നാണ്. ആടയെന്ന് പറഞ്ഞാൽ തുണിയാണ്, ആഭരണം ഓക്കെ, ആടയെന്ന് പറഞ്ഞാൽ തുണിയാണ്. അപ്പോൾ തുണി ഉപയോഗിക്കത്തില്ലേ? ഇങ്ങനെയുള്ള പരസ്യങ്ങളും ബഹളങ്ങളുമായിട്ടുള്ള ഇലക്ഷൻ വാർത്തകളും കൗതുകങ്ങളും വളരെ വലിയ തോതിലാണ് ഇലക്ഷൻ വന്നിരിക്കുന്നത്. ഇതിനിടയ്ക്ക് ഒരാൾ വോട്ട് ചെയ്യാൻ ചെന്നപ്പോൾ അയാൾ സ്ലിപ്പ് മാത്രം കൊണ്ട് നിൽക്കുകയാണ്. അയാൾ പറഞ്ഞ് അയാൾ കാർഡ് എടുക്കാൻ മറന്നുപോയി, ഈ മറ്റേ ആധാർ കാർഡ് എടുക്കാൻ മറന്നുപോയി. പക്ഷേ അയാളെ പറഞ്ഞ് വീട്ടിൽ വിട്ടു. ഇങ്ങനെ ഓരോ രൂപത്തിലേക്കുള്ള വിവിധങ്ങളായ ഒരു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ വോട്ട് ചോരി എന്നുള്ള ഒരു കഥയാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. എന്തായാലും പൂവച്ചലിലാണ് വോട്ട് ചോരിയുടെ കഥ വന്നത്. ഇനി ആരെങ്കിലും 5ഓ 10ഓ വോട്ടിന് തോറ്റാൽ തോക്കുന്നവ നേരെ ഹൈക്കോടതിക്ക് വെച്ച് പിടിക്കും. ഇത് ഇലക്ട്രോണിക് EVMൽ വന്ന പ്രശ്നമാണ്. അല്ലായിരുന്നെങ്കിൽ BJP ജയിക്കുകയും കൂടി ചെയ്താൽ തീർച്ചയായിട്ടും അത് വെച്ച് പിടിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എന്തായാലും അവിടെ മെഷീൻ മാറ്റിയിട്ടുണ്ട്. അത് ഇപ്പോൾ ഒരു സംശയമുണ്ട്, പഴയ മെഷീനിൽ BJPക്ക് വീണ വോട്ടുകളൊക്കെ എന്ത് ചെയ്യും? നേരത്തെ വീണ വോട്ടുകളൊക്കെ ഇത് കാരണം ഏത് ലൈറ്റ് കത്തുന്നു എന്ന് അറിഞ്ഞൂടാത്ത പാവപ്പെട്ട അമ്മമാരും ഉമ്മമാരും വയസ്സായവരൊക്കെ കാണുമല്ലോ, അവരൊന്ന് കുത്തി. അപ്പോൾ എവിടെയോ ലൈറ്റ് ബൂം ശബ്ദം കേട്ടു, അവർ ലൈറ്റ് കണ്ടു, എവിടെയോ കണ്ടു എന്ന് പറഞ്ഞ് കണ്ണും പെടലിയും കാണാതെ അവർ വീട്ടിൽ പോയാലോ. പണ്ടാണെങ്കിൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഈ ഇലക്ഷനിൽ പോകുമ്പോൾ അമ്മമാരെയും വയസ്സായവരെയൊക്കെ അങ്ങോട്ട് കാറിലോ അല്ലെങ്കിൽ ചിലരെയൊക്കെ എടുത്തോ പല രൂപത്തിലൊക്കെ സൈക്കിളിലോ സ്കൂട്ടറിലോ ഒക്കെ അങ്ങോട്ട് കൊണ്ടുപോകും. വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ കളയും. പിന്നെ പാവങ്ങൾ വീട്ടിൽ പോകാൻ പെടുന്ന പാട് വല്ലാത്ത പാടാണ്. കാരണം വോട്ട് ചെയ്ത് കഴിഞ്ഞല്ലോ. ഇനി വേറെ തമാശ എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു തമാശയുണ്ട്. ഒരിക്കൽ ഒരു അമ്മയെ ഒരു ഈ അരിവാൾ, അന്ന് ഈ അരിവാൾ കൈപ്പത്തി അതൊക്കെ ഉള്ളല്ല, അരിവാൾ ചുറ്റിയ നക്ഷത്രം അങ്ങനെയൊന്നും പഠിപ്പിക്കത്തില്ല. അപ്പോൾ അരിവാൾ പാർട്ടിയുടെ ആളുകൾ വന്ന് അമ്മയെ ഇങ്ങനെ വിളിച്ച് കാറിൽ കയറ്റി അവിടെ കൊണ്ടുപോയി അമ്മയെ പോണ വഴിക്ക് മൊത്തം പഠിപ്പിക്കുകയാണ് അരിവാൾ അരിവാളെന്ന്. അവിടെ ചെന്ന് ലാസ്റ്റിൽ ഈ പോളിംഗ് ഓഫീസർ, അപ്പോൾ അമ്മയ്ക്ക് കണ്ണൊന്നും അത്ര കണ്ടുകൂടാ. അപ്പം അമ്മ പ്രോക്സി വോട്ട് ചെയ്യാം, മറ്റൊരാളിന് വോട്ട് ചെയ്യാം, പക്ഷേ അല്ലെങ്കിൽ പോളിംഗ് ഓഫീസർ എന്നെ സഹായിക്കും. അപ്പോൾ അവിടെ ചെന്ന് വോട്ട് ചെയ്യാനായിട്ട് പോളിംഗ് ഓഫീസറായിട്ട് സഹായിക്കാൻ പറഞ്ഞ് പ്രോക്സി വോട്ട് ചെയ്യാൻ വേറെ ആൾ നിന്ന്, ഇപ്പോൾ ഈ അരിവാളുകാരൻ പ്രോക്സി വോട്ട് ചെയ്യാൻ നിന്ന് അമ്മയോട് ചോദിച്ച്, അമ്മുമ്മയോട് ചോദിച്ച്, അമ്മുമ്മ ആർക്ക് വോട്ട് ചെയ്യണം? അപ്പോൾ ഉറച്ച് പറയണം. അമ്മുമ്മ പറയാണ് കൈപ്പത്തിയെന്ന്. അരിവാളിന് വോട്ട് കൊണ്ടുപോയതാണ്. അവസാനം വോട്ട് കൈപ്പത്തിക്കല്ലേ വോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വോട്ട് കൊടുത്തതിന് ശേഷം പുറത്തിറങ്ങി അമ്മുമ്മ അവിടെ ഇട്ടിട്ട് വന്നു എന്നുള്ള കഥകളൊക്കെ ഉണ്ട്, നടന്ന കാര്യങ്ങളാണ്. അപ്പോൾ നല്ല രസമാണ്. ഇപ്പോൾ എന്തായാലും പണ്ട് അങ്ങനത്തെ കഥകളായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ പ്രധാന ഒരു ഫാഷൻ വോട്ട് ചോരിയാണ്.